നമ്മൾ അവർ, നമ്മൾ അവർ എന്ന രീതിയിൽ ഒരു സമൂഹത്തെ ബൗദ്ധികമായും വൈകാരികമായും ഒരു കൂട്ടർ വിഭജിക്കുമ്പോൾ മതേതരവാദികൾ എന്ത് ചെയ്യണം? അവരേതെങ്കിലും ഒരു സൈഡിനെ അന്ധമായി സപ്പോർട്ട് ചെയ്താൽ ഈ കൺസോൾട്ടേഷൻ ശക്തിപ്പെടും. ഇന്ത്യയിൽ മുഴുവൻ സംഭവിക്കുന്നു, കേരളത്തിലും സംഭവിക്കുന്നു. മതങ്ങളെ തമ്മിൽ തൂക്കി നോക്കുമ്പോൾ കൈവിറയ്ക്കുന്ന മതേതരവാദികൾ കേരളത്തിന്റെ ശാപമായി മാറിക്കഴിഞ്ഞിരിക്കുന്നു. ഇതിനകത്തൊന്നും കൈവിറക്കരുത്. ഒരു ഇതൊരു സത്യം പറഞ്ഞാൽ they are doing a harm, a big harm to the society by promoting the ഈ വലതുപക്ഷ വർഗീയവാദത്തെ വൻതോതിൽ പിന്തുണയ്ക്കുന്ന, പോഷിപ്പിക്കുന്ന നിലപാടുകളാണ് ഇവിടുത്തെ മതേതര ഇടത് ബ്ലോക്കിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾ സമ്മതിക്കണ്ട, പക്ഷേ നിങ്ങളുടെ വോട്ടിന്റെ ശതമാനം കൂടുമ്പോൾ നിങ്ങൾ തന്നെ മനസ്സിലായിക്കോളൂ. ഒരു നിഷ്പക്ഷ മതം എന്ന് പറഞ്ഞാൽ വികാരമാണേ, അത് വികാരം, അത് വിചാരമല്ല. തങ്ങൾ ഒറ്റപ്പെടുന്നു, തങ്ങൾ പുറകോട്ടടിക്കപ്പെടുന്നു, തങ്ങൾ പിന്തള്ളപ്പെടുന്നു എന്നൊക്കെ ഒരു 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 വിഭാഗത്തിൽ ഒരു വികാരം ഉണ്ടാക്കി കഴിഞ്ഞാലുണ്ടല്ലേ, എത്ര ബോധം എന്തു കാര്യം പറഞ്ഞാലും അവൻ്റെ തലേ കയറത്തില്ല. പിന്നെ പക്ഷെ അത് ലെവൽ ചെയ്യുന്ന മതേതര ബോധത്തോടു കൂടി ചിന്തിക്കുന്ന ഒരു രാഷ്ട്രീയ സംസ്കാരം നമുക്ക് ഉണ്ടെങ്കിൽ മാത്രമേ ഇത് രണ്ടിനെയും അടക്കി നിർത്താൻ പറ്റൂ. അതിനെ രണ്ടിനെയും അടക്കി നിർത്താൻ പറ്റൂ. ഇങ്ങനെയാണ് കാര്യങ്ങൾ കൈകാര്യം ചെയ്യുന്നതെങ്കിൽ ഇവിടുത്തെ മതപരതയും മതപരമായ ധ്രുവീകരണവും വർദ്ധിക്കുമോ ഇല്ലയോ? ഇവിടെ കഴിഞ്ഞ പ്രാവശ്യം ബി ജെ പിക്ക് ഇത്രയും വോട്ട് കിട്ടി. എങ്ങനെയാ ബി ജെ പി എന്ത് പൊളിറ്റിക്സാണ് വിൽക്കുന്നത്? ബി ജെ പി വിൽക്കുന്ന പൊളിറ്റിക്സ് ഏത് പൊട്ടനും മനസ്സിലാവും. ഹിന്ദുക്കൾ ചാഞ്ഞു കിടക്കുന്ന മരമാണ്, ചാടിക്കയറാൻ എളുപ്പമാണ്, മറ്റവർ ഓർഗനൈസ്ഡ് ആണ്, അവരെ പ്രീതിപ്പെടുത്താനും പ്രീണിപ്പിക്കാനും ആളുണ്ട്. ഈ ഒരു ഒറ്റ കാർഡ് വച്ചുകൊണ്ടാണ് അവരെ വോട്ടിംഗ് ശതമാനം അവർ കൂട്ടിക്കൊണ്ടുവരുന്നത്. ഇത് ഇപ്പുറത്ത് നിൽക്കുന്നവർക്ക് മനസ്സിലാവുന്നില്ല എന്ന് വെച്ചാൽ ഇത് വർഗീയ ധ്രുവീകരണം എന്ന് പറയുന്നത്, കൺസോൾട്ടേഷൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വികാരം ഇളക്കിയാണ് നടക്കുന്നത്.